ന്യായവിലയ്ക്ക് നാടൻ പച്ചക്കറികൾ ലഭ്യമാക്കിക്കൊണ്ട് ഏറ്റുമാനൂർ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത തുറന്നു. ഏറ്റുമാനൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ബിൽഡിംഗ്സിൽ സെപ്റ്റംബർ 4 വരെ ഓണച്ചന്ത പ്രവർത്തിക്കും. ഓണക്കാലത്ത് പച്ചക്കറികൾക്കും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾക്കും ഉണ്ടാകുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനാണ് വിപണി ഇടപെടലിന്റെ ഭാഗമായി സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും കൃഷിഭവനും കൺസ്യൂമർ ഫെഡും ചേർന്ന് ഓണച്ചന്ത തുറന്നത്. ഓണച്ചന്ത വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഷാജി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്നത്തെ ഓണച്ചന്ത, അതായത് 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെയാണ് നമ്മുടെ കൃഷിഭവനും ഏറ്റുമാനൂർ നഗരസഭയും കൂടെ സംയുക്തമായി നടത്തുന്ന ഓണച്ചന്ത നടക്കുന്നത്. അതിൽ എല്ലാ നാട്ടുകാരെയും നല്ല ഹാർദവമായി ക്ഷണിച്ചിരുന്നു. ഒപ്പം എല്ലാ സഹായ സഹകരണം നാട്ടുകാരിൽ നിന്നുണ്ടാകണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. നല്ല രീതിയിൽ തന്നെ നല്ല പച്ചക്കറികളുടെ ഒരു വിപണനമാണ് ഇവിടെ നടക്കുന്നത്. നല്ല വില കുറവുണ്ട്. എങ്കിലും സർക്കാരിട്ട വില നമുക്ക് മാറ്റാൻ സാധിക്കത്തില്ല. നല്ലൊരു ഓണച്ചന്തയാണ്.
സംസ്ഥാന സർക്കാർ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടി വിപണി ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും കൺസ്യൂമർ ഫെഡും കൃഷിഭവനും എല്ലാം സംയുക്താഭിമുഖ്യത്തിൽ വിവിധ ഓണച്ചന്തകൾ വിവിധ മേഖലകളിൽ നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഈ ഓഡിറ്റോറിയത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സ്ഥലത്ത് ഏറ്റുമാനൂർ കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള ഈ ഓണച്ചന്ത ക്രമീകരിച്ചിട്ടുള്ളത്. 4 ദിവസക്കാലം ഈ ഓണച്ചന്ത ഇവിടെ പ്രവർത്തിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് വില കുറഞ്ഞ് പച്ചക്കറികളും അനുബന്ധ ഉൽപ്പന്നങ്ങളും കിട്ടാൻ കഴിയുന്ന സൗകര്യമാണ് കൃഷിഭവൻ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും മെച്ചപ്പെട്ട വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി, കൃഷിക്കാരിൽ നിന്ന് സംഭരിക്കുന്ന ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ വിപണനം ചെയ്യുന്നു എന്ന പ്രത്യേകത ഈ ഓണച്ചന്തയ്ക്കുണ്ട്.
മുനിസിപ്പൽ കൗൺസിലർമാരായ ES Biju, VS Viswanathan Nair തുടങ്ങിയവർ പ്രസംഗിച്ചു.